സർവകാല റെക്കോർഡായ 50,400-ലെത്തിയ ശേഷം ഇന്ന് സ്വർണവിലയിൽ നേരിയ ഇടിവ് സംഭവിച്ചു. പവന് 200 രൂപ കുറഞ്ഞ് 50,200 രൂപയിലാണ് ഇന്നത്തെ വ്യാപാരം നടക്കുന്നത്. എന്നാൽ ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 6,275 രൂപയുമായി. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നുണ്ട്. ബീന റാണി, നേരിയ ഇടിവ് സംഭവിച്ചുവെങ്കിൽ പോലും 50,000-ന് താഴേക്ക് സ്വർണവില എത്തിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം.
ലക്ഷ്മി, സർവകാല റെക്കോർഡായ 50,400 രൂപയിലേക്ക് ഇന്ന് സ്വർണ്ണവില എത്തിയത് ഇന്നലെയാണ്. ഇന്ന് അതിനൊരു നേരിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്ന് കാണാം. എങ്കിൽ പോലും സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കുന്നു എന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ഇന്ന് 200 രൂപയുടെ കുറവ് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത് ഒരു പവന്റെ വിലയിൽ. അതേസമയം 25 രൂപയാണ് ഗ്രാമിന് കുറഞ്ഞത്. 6,275 രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. എന്തായാലും ചെറിയ ഇടിവാണെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണെന്ന് പറയാം. കാരണം വിവാഹ സീസണും മറ്റും ആരംഭിക്കുന്നതിനാൽ സ്വർണ്ണക്കടകളിൽ തിരക്കേറുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ അല്പം ഇടിവ് സംഭവിച്ചാൽ പോലും അത് സാധാരണക്കാർക്ക് ആശ്വാസമായി വരും. എന്നാൽ ഇത്തരത്തിൽ ചെറിയ ഇടിവുകൾ ഈ കഴിഞ്ഞ ഒരു മാസം, മാർച്ച് ഒരു മാസത്തെ കണക്കെടുത്താൽ ഏതാണ്ട് 4000-ത്തോളം രൂപയുടെ വില വർധനവ് സ്വർണ്ണവിലയിൽ ഉണ്ടായിട്ടുണ്ട്. മാർച്ച് 7-നാണ് ആദ്യം 48,000 രൂപയിലേക്ക് സ്വർണ്ണവില എത്തുന്നത്. അതിനുശേഷം ഒന്നോ രണ്ടോ തവണ മാത്രം ഇടിവ് സംഭവിച്ചിരുന്നു. പിറ്റേന്ന് അതിനും കൂടെ കൂടി സ്വർണ്ണവില ഉയരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഇടിവുകൾ ശാശ്വതമല്ല. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ സ്വർണ്ണവില വീണ്ടും വർദ്ധിക്കാനിടയുണ്ടെന്നാണ് വിപണിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ഈ മേഖലയിൽ സ്വർണ്ണ വ്യാപാരത്തിന് ചെറിയ ഇടിവ് സംഭവിക്കുന്ന ഇത്തരത്തിൽ വില കുറയുമ്പോൾ ആളുകൾ കൂടുതൽ സ്വർണം വാങ്ങാൻ എത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ സ്വർണ്ണവില വലിയ കാര്യമായി ഇനിയും കുറയാൻ സാധ്യതയില്ല എന്ന് സ്വർണ്ണ മേഖലയിലുള്ളവർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണം ഈ അടുത്ത കാലയളവിൽ വളരെ കൂടുതലായിട്ടുണ്ട്. മറ്റ് ആസ്തികളുമായിട്ട് നോക്കുമ്പോൾ സ്വർണം വലിയ നേട്ടം കൊയ്യുന്നതിനാൽ സ്വർണത്തിൽ നിക്ഷേപം നടത്തുന്നവർ കൂടുതലായി അതിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം അത്തരം നിക്ഷേപകരെ ആകർഷിക്കുന്ന ഒന്നായി സ്വർണം മാറിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഇടിവ് സംഭവിക്കുമ്പോൾ കൂടുതലായി വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് ഈ മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നുണ്ട്. അതേസമയം ഇതത്ര ആശ്വാസകരമെന്ന് പറയാനുമാകില്ല. കാരണം 50,000 രൂപയ്ക്ക് മേളിലുള്ള വില ഇപ്പോഴും അതേപടി തന്നെ നിൽക്കുകയാണ്.
യെസ്, ബീന റാണിയാണ് വിവരങ്ങൾ നൽകിയത്.